നിങ്ങൾ ചിന്തിച്ചതുകൊണ്ടായില്ല. നിങ്ങളുടെ അയൽവാസികളെ കൊണ്ട് ചിന്തിപ്പിക്കാൻ, നിങ്ങളുടെ അയൽവാസികളും ബന്ധുമിത്രാദികളും ആയിട്ടുള്ള മുഴുവൻ ആളുകളെ കൊണ്ടും ബി ജെ പിയുടെ സ്ഥാനാർത്ഥിക്ക് അനുകൂലമായി ചിന്തിപ്പിക്കാനും ആ വോട്ടുകൾ മുഴുവൻ നമ്മുടെ അനുകൂലമാക്കി മാറ്റി ഈ പ്രാവശ്യം തിരുവനന്തപുരത്തും നമ്മുടെ ഒരു എം പി ഉണ്ടാകാനുള്ള ഉറച്ച തീരുമാനത്തോടു കൂടിയേ നിങ്ങൾ പുറകോട്ട് പോയി ഇന്ന് വീട്ടിലേക്ക് പോകാവൂ എന്ന് വിനയപുരസ്സരം ഞാൻ അഭ്യർത്ഥിക്കുന്നു. നമ്മുടെ സുരേഷ് ഗോപി വന്നിട്ടുണ്ട് ഇവിടെ. വിജയം ഉറപ്പിച്ച സ്ഥാനാർത്ഥിയാണ് സുരേഷ് ഗോപി, നിങ്ങൾ സംശയിക്കണ്ട. വളരെ ഇന്ന് സുരേഷ് ഗോപി കറുത്തിട്ടുണ്ട്, ജോലി ചെയ്യുന്നുണ്ടെന്ന് ഉറപ്പാ. നല്ലോണം ഓടി ജോലി ചെയ്യുന്നുണ്ട്, അതുകൊണ്ട് അച്ഛൻ കറുത്തിട്ടുണ്ട്. അങ്ങനെയാട്ടെ, അല്പം കറുത്തോട്ടെ, കുഴപ്പമില്ല. നമുക്ക് ആ തൃശ്ശൂർ പിടിക്കണമെന്ന് മാത്രമല്ല, ഞാൻ ഒരു മാസത്തിന് മുമ്പ് പറഞ്ഞ കാര്യം മാത്രം ഞാനിവിടെ സൂചിപ്പിക്കുന്നു. ചുരുങ്ങിയത് അഞ്ചിൽ കൂടുതൽ എം പിമാർ ഈ കേരളത്തിൽ നിന്നും നരേന്ദ്രമോദിജിക്ക് കൈപൊക്കാനുണ്ടാവും എന്നതിൽ എനിക്കൊരു സംശയവുമില്ല. അപ്പം പത്രക്കാർക്കൊരു സംശയം, ഏതൊക്കെയാണ് ഈ അഞ്ച്? ഞാൻ അവരോട് പറഞ്ഞു, നിങ്ങൾ ബഹളം വെക്കണ്ട. ആ അഞ്ച് ഏതാന്ന് ഞാൻ പറഞ്ഞാൽ അഞ്ചാന്നല്ല ഞാൻ പറഞ്ഞ, അഞ്ചിൽ കൂടുതലെന്നാണ് ഞാൻ പറഞ്ഞത്. അപ്പൊ പേര് പറയാൻ പറ്റില്ല. അങ്ങനെ പറഞ്ഞാൽ മറ്റുള്ളവർ നിൽക്കുന്ന സ്ഥാനാർത്ഥി വെറുതെയാവില്ലേ? അവിടെ അത് പറയുന്നില്ല. നിങ്ങൾ ധൈര്യമായി പൊക്കോളൂ. അഞ്ചിൽ കൂടുതൽ എം പിമാരെ നമുക്ക് ലഭിക്കുന്ന സാഹചര്യം ഈ കേരളത്തിലുണ്ടാവും. നിങ്ങളെല്ലാവരും, നിങ്ങൾ ഇവിടെ മാത്രമല്ല, തിരുവനന്തപുരത്ത് മാത്രമല്ല, തിരുവനന്തപുരത്തുള്ള നിങ്ങൾ നിങ്ങളുടെ ബന്ധുമിത്രാദികൾ ഈ കേരളത്തിന്റെ ഏതെല്ലാം ഭാഗങ്ങളിലുണ്ടോ, ഇന്ത്യയുടെ ഏതെല്ലാം ഭാഗങ്ങളിലുണ്ടോ, അവിടെ എല്ലാം ഫോണിലൂടെയാണെങ്കിലും ബന്ധപ്പെട്ട് ബി ജെ പി സ്ഥാനാർത്ഥിയെ വിജയിപ്പിക്കണം, വോട്ട് ചെയ്യണം എന്ന് നിങ്ങൾ അഭ്യർത്ഥിക്കണം. നിങ്ങളുടെ പ്രവർത്തനമാണത്. നിങ്ങൾ പ്രവർത്തകരാണ്, നമ്മളെല്ലാവരും പ്രവർത്തകരാണ്. ഞാൻ ഫോണിൽ വിളിച്ച് പറയാറുണ്ട്, അതുകൊണ്ട് പറയുന്നു, നിങ്ങളെല്ലാവരും നിങ്ങളുടെ ബന്ധുമിത്രാദികൾ എവിടൊക്കെയുണ്ടോ, ഇന്ത്യ രാജ്യത്ത് എവിടൊക്കെയുണ്ടോ, അവിടെയെല്ലാം മോദിജിക്ക് അനുകൂലമായി വോട്ട് ചെയ്യാൻ നിങ്ങൾ നിർബന്ധിക്കണം എന്ന് മാത്രം സൂചിപ്പിച്ചുകൊണ്ട് സമയക്കുറവുകൊണ്ട് എൻ്റെ വാക്കുകൾ ഞാൻ ഉപസംഹരിക്കുന്നു. നന്ദി. അതോടൊപ്പം ഒറ്റ വാക്ക്, കേരള ജനപക്ഷം പാർട്ടിയുടെ പ്രവർത്തകർ ഇന്നലെ പ്രവർത്തകരായിരുന്നു ഇവിടെയുണ്ട്. അവരെല്ലാം ഇനി ബി ജെ പിയുടെ പ്രവർത്തകരാണ്. ഇനി മേലിൽ ജനപക്ഷം എന്നൊരു സ്ഥാപനം ഉണ്ടാവില്ല. ഇലക്ഷൻ കമ്മീഷൻ ഞാൻ എഴുതി കൊടുക്കുന്നില്ല, കൊടുത്താൽ അത് വല്ലവരും കൊണ്ടുപോയെങ്കിൽ പിന്നെ അതുകൊണ്ട് ചാടി വരും. അതെന്താണ് ഇപ്പോൾ പറയുന്നില്ല. ഏതായാലും ഇല്ല എന്നറിഞ്ഞുകൊണ്ട് മുഴുവൻ പ്രവർത്തകരും കേരളത്തിലെ ബി ജെ ബി ജെ പിയോടൊപ്പം സജീവ രാഷ്ട്രീയത്തിൽ ഇറങ്ങണം എന്നുകൂടി അവരെ ഓർമ്മിപ്പിച്ചുകൊണ്ട് എൻ്റെ എളിയ വാക്കുകൾ വളരെ സന്തോഷത്തോടു കൂടി നന്ദി അർപ്പിച്ചുകൊണ്ട് നിർത്തുന്നു. നന്ദി, നമസ്കാരം.